ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം തങ്ങൾക്ക് നൽകിയില്ലെങ്കിൽ ലോക്സഭയിലേക്ക് സ്പീക്കർ സ്ഥാനത്തേക്ക് ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥിയെ നിർത്താൻ സാധ്യത. എന്നാൽ സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ മുന്നണിയിൽ ഭിന്നത ഉണ്ടാക്കാൻ ശ്രമിച്ചതിനാൽ പ്രതിപക്ഷത്തിന് ഡെപ്യൂട്ടി സ്പീക്കർ പദവി നൽകേണ്ടതില്ലെന്ന നിലപാടാണ് മുതിർന്ന ബി ജെ പി നേതാക്കൾക്കുള്ളത്. ബി ജെ പി സ്പീക്കർ സ്ഥാനം നിലനിർത്താനാണ് സാധ്യതയുള്ളത്. എൻ ഡി എ പങ്കാളികളായ ജനതാദൾ യുണൈറ്റഡും തെലുങ്കുദേശം പാർട്ടിയും ലോക്സഭാ സ്പീക്കർ സ്ഥാനം ആവശ്യപ്പെട്ടെന്നും സൂചനയുണ്ട്. സ്പീക്കർ സ്ഥാനത്തേക്ക് എൻ ഡി എ പങ്കാളികൾ സമവായ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കണമെന്ന് ടി ഡി പി പറഞ്ഞു. എന്നാൽ ബി ജെ പിയുടെ തീരുമാനത്തെ പിന്തുണയ്ക്കുമെന്നാണ് ജെ ഡി യു നിലപാട്. തന്റെ പാർട്ടിയും ടി ഡി പിയും എൻ ഡി എയുടെ ഭാഗമാണെന്നും ലോക്സഭാ സ്പീക്കർ സ്ഥാനത്തേക്ക് ബി ജെ പി നിർദ്ദേശിക്കുന്ന സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കും. സ്പീക്കർ എല്ലായ്പ്പോഴും ഭരണകക്ഷിയുടേതാണ്. കാരണം സഖ്യകക്ഷികളിൽ അവർക്കാണ് കൂടുതൽ സീറ്റുള്ളതെന്ന് ജെ ഡി യു നേതാവ് കെ സി ത്യാഗി പറഞ്ഞത്. എന്നാൽ മറുവശത്ത് സ്പീക്കർ സ്ഥാനത്തേക്ക് സ്ഥാനാർത്ഥിയെ എൻ ഡി എ പങ്കാളികൾ സംയുക്തമായി തീരുമാനിക്കണമെന്നാണ് ടി ഡി പി ദേശീയ വക്താവ് പട്ടാഭിറാം കൊമ്മാറെഡ്ഡി പറഞ്ഞത്. സ്പീക്കർ സ്ഥാനാർത്ഥി ആരായിരിക്കണമെന്ന് എൻ ഡി എ പങ്കാളികൾ ഒന്നിച്ചിരുന്ന് തീരുമാനിക്കും. ഒരു സമവായത്തിലെത്തിക്കഴിഞ്ഞാൽ ആ സ്ഥാനാർത്ഥിയെ നിർത്തും. ടി ഡി പി ഉൾപ്പെടെ എല്ലാ പങ്കാളികളും സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കുമെന്നാണ് കൊമ്മാറെഡ്ഡി പറഞ്ഞത്. ജൂൺ ഇരുപത്തിനാലിന് ആരംഭിക്കുന്ന പതിനെട്ടാം ലോക്സഭയുടെ ആദ്യ സമ്മേളനത്തിൽ സ്പീക്കറെ ഏകകണ്ഠമായി തിരഞ്ഞെടുക്കുന്നതിനായി ബി ജെ പി പ്രതിപക്ഷ പാർട്ടികളെ സമീപിക്കും. സർക്കാരിന്റെ നിർദ്ദേശം പ്രതിപക്ഷം അംഗീകരിച്ചാൽ തെരഞ്ഞെടുപ്പ് വേണ്ടിവരില്ല. എന്നാൽ പ്രതിപക്ഷം തങ്ങളുടെ സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ പുതിയ സ്പീക്കർക്കായുള്ള വോട്ടെടുപ്പ് ജൂൺ ഇരുപത്തി ആറിന് നടക്കും. അതേ ദിവസം തന്നെ പുതിയ സ്പീക്കർ ചുമതലയേൽക്കും. മോദി സർക്കാരിന്റെ ആദ്യ ടേമിൽ മധ്യപ്രദേശിലെ ഇൻഡോറിൽ നിന്നുള്ള B J P M P Sumitra Mahajan Lok Sabha സ്പീക്കറായിരുന്നു. രണ്ടാം ടേമിൽ രാജസ്ഥാനിലെ കോട്ടയിൽ നിന്നുള്ള ബി ജെ പി എം പിയായ ഓം ബിർളയായിരുന്നു സ്പീക്കർ. മോദി ഇറ്റലിയിൽ നിന്ന് വന്നതിന് ശേഷം പുതിയ ലോക്സഭാ സ്പീക്കറുടെ പേര് ചർച്ച ചെയ്യുമെന്ന് സൂചന. ബി ജെ പിക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം ഇല്ലാത്തതിനാൽ മത്സരത്തിന് സാധ്യതയാണ് ബി ജെ പി തേടുന്നത്. ലോക്സഭാ സ്പീക്കർ തിരഞ്ഞെടുപ്പിൽ ടി ഡി പി സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ ഇന്ത്യ സഖ്യം പിന്തുണയ്ക്കുമെന്നാണ് ശിവസേനയിലെ സഞ്ജയ് റാവത്ത് പറഞ്ഞത്. അത്തരമൊരു സാഹസം ടി ഡി പി കാട്ടിയാൽ അവരെ എൻ ഡി എയിൽ നിന്നും ബി ജെ പി പുറത്താക്കാനും സാധ്യതയുണ്ട്. സ്പീക്കർ സ്ഥാനത്തേക്ക് ബി ജെ പി പ്രതിനിധി വന്നാൽ ടി ഡി പിയെയും ജെ ഡി യുവിനെയും പിളർത്തുമെന്നാണ് ഇന്ത്യ സഖ്യം നൽകുന്ന മുന്നറിയിപ്പ്. എന്നാൽ ഇതിനേക്കാൾ പ്രതിപക്ഷ സഖ്യം ഭയക്കുന്നത് സ്പീക്കർ സ്ഥാനത്ത് ബി ജെ പി നേതാവ് വന്നാൽ പ്രതിപക്ഷ പാർട്ടികളെ ബി ജെ പി ലക്ഷ്യമിടുമെന്നതാണ്. ഇ ഡിയും സി ബി ഐയും ഉൾപ്പെടെയുള്ള കേന്ദ്ര ഏജൻസികൾ ബി ജെ പി മന്ത്രിമാരുടെ കീഴിലായതിനാൽ ഇതിനുള്ള സാധ്യത ഏറെയാണ്.
സ്പീക്കർ തെരഞ്ഞെടുപ്പിന് ശേഷം പ്രതിപക്ഷ പാർട്ടികളിലെ എം പിമാരെ വലവീശി പിടിക്കാൻ ബി ജെ പി എല്ലാ ശ്രമവും നടത്തുമെന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും കരുതുന്നത്. പതിനെട്ടാം ലോക്സഭയിലെ സ്പീക്കറെ ജൂൺ ഇരുപത്തിയാറിന് തിരഞ്ഞെടുക്കും. News desk news note twenty four.